ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് പി എസ് സി മുൻ ചെയർമാനും ബി ജെ പി നേതാവുമായ ഡോക്ടർ ksradhakrishnan. സർ, ഇറാൻ ഇസ്രായേൽ യുദ്ധം ഇന്ന് ആറാം ദിനം പിന്നിട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇറാനിലെ മനുഷ്യർ ഇപ്പോൾ ഇസ്ലാം മത ഭീകരവാദത്തെ വെറുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഉം. അത് കുറെ കാലമായിട്ടുള്ള ഒരു പ്രതികരണത്തിന്റെ ഒരു കൺസോളിഡേറ്റഡ് ഫോം എന്ന് പറയാവുന്ന തരത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതിൽ ഒരു വിഭാഗക്കാരെ ഇപ്പോൾ ഇത് ഉപേക്ഷിച്ചു പോകുന്നു എന്നുള്ളതാണ് ഇസ്ലാം മതം. ആ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഇസ്ലാം മതം വരുന്നതിന് മുൻപേ തന്നെ അവിടെ ഒരു ഇത് ഉണ്ടായിരുന്നത്, ഇസ്ലാം മതത്തിന് മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നത് ഈ പാർസി മതം വളരെ ശക്തമായിരുന്ന സ്ഥലമാണ് പേർഷ്യ.
ആരെങ്കിലും
പേർഷ്യയിൽ നിന്നാണ് ആ മതം ഒറിജിനേറ്റ് ചെയ്ത് വരുന്നത്. ആ മതമായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഈ പേർഷ്യ, ഇറാൻ ഉൾപ്പെടെയുള്ള പേർഷ്യൻ പ്രദേശം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കുറെ അധികം ഗോത്ര കുറെ ഉള്ള ഉള്ള ഗോത്രവർഗങ്ങളും ആ ഗോത്രവർഗങ്ങൾക്ക് ഉള്ള കുലങ്ങളും ചേർന്നതായിരുന്നു.
വന്നാണെങ്കിൽ തൊള്ളയൊക്കെ എടുത്ത് അങ്ങോട്ട് കൊടുക്കും. അപ്പൊ ഇതുപോലെ കിടന്ന് നിരങ്ങും.
അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വളരെ ശക്തമായ രീതിയിൽ ഈ പാർസി മതമാണ് നിലനിന്നിരുന്നത്. ആ പാർസി മതത്തെ അബുബക്കറിന്റെ നേതൃത്വത്തിൽ ഉമർ ഖലീഫ പഠിച്ചു ഭരിച്ചുകൊണ്ടിരിക്കെ അബുബക്കർ അബുബക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രധാ പ്രവാചകന്റെ ഇത് അമ്മായിയപ്പനും അദ്ദേഹത്തിന്റെ ഒരു അനുയായിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ യുദ്ധത്തെ തുടർന്നാണ് ഇറാൻ കീഴടക്കപ്പെടുന്നത്. ഇറാൻ കീഴടക്കിയതിന് ശേഷം പത്ത് കൊല്ലത്തെ നിരന്തരമായ പ്രയത്നത്തിലൂടെയാണ് ഇറാനിലെ ഈ പാർസികളെ ഇസ്ലാമാക്കി മാറ്റിയത്. അത് ആദ്യം ഇസ്ലാമായി മാറിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രമാണിമാരായ വിഭാഗമായിരുന്നു. അപ്പോഴും അവിടുത്തെ കൃഷിക്കാരും ഗ്രാമീണരും അതിന് വഴങ്ങാതെ നിന്നു. അവരെ പിന്നീട് ഭീഷണിപ്പെടുത്തിയും അവരെ വകവരുത്തിയും ഒക്കെയാണ് അവരെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഇസ്ലാമായി മാറിയത്. അപ്പൊ ഈ പാർസി മതം അനുവദിച്ചിരുന്ന കുറേയേറെ സൗകര്യങ്ങളുണ്ടായിരുന്നു. വിശേഷം സ്ത്രീകൾക്കൊക്കെ വലിയ പ്രാധാന്യവും സ്വാതന്ത്ര്യവും ഒക്കെ കൊടുത്തിരുന്ന ഒരു മതമാണ് പാർസി മതം. ആ പാർസി മതത്തിന്റെ ഈ കാര്യങ്ങൾ മുഴുവനും ഇല്ലാതെ ആക്കിയതിന് ശേഷം സമ്പൂർണമായിട്ടും അതിനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സുന്നി വിഭാഗത്തിലേക്ക് കൊണ്ടുവന്നു. കാരണം അബൂബക്കർ സുന്നികളുടെ നേതാവായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഒരു കുറെ കൊല്ലം കഴിഞ്ഞ പതിനാറാം നൂറ്റാണ്ട് മുതലാണ് അത് സമ്പൂർണമായിട്ടും ഇത് ഷിയ മതമായി അവിടെ മാറിയത്. സുന്നികളും ഷിയാക്കളും രണ്ടും രണ്ടാണ്. അത് കഴിഞ്ഞിട്ടും ഷായുടെ ഭരണകാലത്ത് അവിടെ കുറെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് സമ്പൂർണമായ മതാധിപത്യ രീതിയിലേക്ക് കൊണ്ടുവന്നത് അയത്തുള്ള ഖൊമേനിയാണ്. അയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ ഇത് മതാധിപത്യമായി വന്നപ്പോൾ അന്ന് വരെ ഇറാൻകാരെ അനുഭവിച്ചുകൊണ്ടിരുന്ന സ്വാതന്ത്ര്യത്തിനും അവരുടെ മനുഷ്യാവകാശങ്ങൾക്കുമൊക്കെ ഭംഗം നേരിട്ടു. അതിനെതിരുള്ള ഒരു ചെറുത്തുനിൽപ്പ് മാനസികമായിട്ടുണ്ടായിരുന്നു. ആ ചെറുത്തുനിൽപ്പിന്റെ ഒരു സ്വാഭാവികമായ പരിണിതി എന്ന നിലക്കാണ് ഇപ്പോൾ അവിടെ വ്യാപകമായ രീതിയിൽ ഈ ഒരു കുറെ വിഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ട് ഈ ഇത് ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അവര് കുറെ അധികം പേര് തിരിച്ചു പോകുന്നത് അവരുടെ പാർസി മതത്തിലേക്കാണ്. വേറെ കുറച്ചു പേര് ക്രിസ്ത്യൻ ക്രിസ്ത്യാൻ ക്രിസ്തു മതം സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതാണ് ഇപ്പോഴവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇറാഖ് ഇസ്രയേൽ യുദ്ധം അവസാനിച്ച് കഴിയുമ്പോഴേക്കും, അവസാനം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഏതാണ്ട് ഊഹിക്കാവുന്നതാണ്. ആ അവസാനിച്ച് കഴിയുമ്പോഴേക്കും ഒരുപക്ഷെ നമ്മൾ ഊഹിക്കുന്ന രീതിയിലും ആകണമെന്നില്ല, യുദ്ധമല്ലേ, എന്ത് സംഭവിക്കും. അവസാനിച്ച് കഴിയുമ്പോഴേക്കും ഒരു കാര്യം ഉറപ്പാണ്, ഇന്നുള്ള രീതിയിലുള്ള ഒരു ഇറാനിക ഭരണ സംവിധാനം അവിടെ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഇസ്ലാം മതത്തിന് ഇന്ന് ഉള്ള ഒരു സ്വാധീനം ഈ യുദ്ധം കഴിയുമ്പോൾ ആ സമൂഹത്തിൽ ഉണ്ടാകില്ല.
ഓക്കെ സാർ, മതം വിട്ടാൽ വധശിക്ഷ നൽകണം എന്നൊരു നിയമമാണ് ഇസ്ലാമിൽ നിലനിൽക്കുന്നതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഈ അവസരത്തിലും എന്തുകൊണ്ടാണ് ഇസ്ലാം മതം വിടുന്നവരുടെ എണ്ണം കൂടുന്നത്?
അല്ല, അത്രയും റിസ്ക് അവരെടുക്കുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അവരെ കൊണ്ട്, കാരണം ഇസ്ലാമിന്റെ ഇസ്ലാം മതരാഷ്ട്രം ലോകത്ത് എവിടെയൊക്കെ നിലനിൽക്കുന്നുണ്ടോ അവിടെയൊന്നും ഒരാൾക്കും മതം മാറുന്നതിനുള്ള ഒരവകാശവുമില്ല. അതാണ് ഇസ്ലാം മതരാഷ്ട്ര വ്യവസ്ഥ. ഏത് ഇസ്ലാം മതരാഷ്ട്ര വ്യവസ്ഥയായാലും അവിടെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിമിനെ അമുസ്ലിമായി മാറാനുള്ള വ്യവസ്ഥയില്ല. അത് സൗദി അറേബ്യയിലില്ല, ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങും തന്നെ ഇല്ല. അവിടേക്ക് ഇസ്ലാമിക മതരാഷ്ട്രവാദം തന്നെയാണ് അവിടെയൊക്കെ നിലനിൽക്കുന്നത്. അവിടെ ഒന്നും ഒരു മുസൽമാന് വേറൊരു മതം സ്വീകരിച്ചു പോകുന്നതിനുള്ള ഒരു അവകാശവും അധികാരവും ഇന്നുമില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ അത് ദൈവനിന്ദയായിട്ടാണ് കണക്ക് കൂട്ടുക. ആ ദൈവനിന്ദ ചെയ്യുന്ന ഒരാൾക്ക് വധശിക്ഷയാണ് ഖുർആൻ വിധിക്കുന്നത്. അപ്പൊ ദൈവനിന്ദകരായതുകൊണ്ട് അവരെ കൊല്ലണം എന്ന് തന്നെ അവർ തീരുമാനിക്കുകയും അവരെ കൊല്ലുകയും ചെയ്യും. പക്ഷെ ഈ ഒരു അന്തരീക്ഷം നിലനിന്നിട്ടും ഇസ്ലാമിനെതിരെ അവിടെ ജനങ്ങൾ മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ എത്ര ദുസ്സഹമായിരിക്കും ഈ ഇസ്ലാമിക മതഭരണം ഇറാനിൽ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അതാണ് അതിന്റെ കാരണം. അല്ലെങ്കിൽ അവർ വരില്ലല്ലോ. കാരണം ജീവൻ പണയം വെച്ചുകൊണ്ടുള്ളൊരു കളിയല്ലേ.
ഇസ്ലാം വിശ്വസിക്കുന്നത് ഒരാൾക്കും ഇസ്ലാം മതം വിട്ടു പുറത്തു പോയി മറ്റൊരു മതത്തെ സ്വീകരിക്കുന്നതിനുള്ള അവകാശമില്ല. മറിച്ച് ലോകത്തുള്ള എല്ലാ മതക്കാരെയും ഇസ്ലാമിലെത്തിക്കാൻ, ജിഹാദിലൂടെ ഇസ്ലാമിലെത്തിക്കാൻ എല്ലാ മുസ്ലിങ്ങൾക്കും അവകാശമുണ്ട് എന്ന ഒരു വൈ വിരുദ്ധമായ സമീപനം ഇസ്ലാം മതം എന്നും സ്വീകരിച്ചിട്ടുണ്ട്, ഇന്നും സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അത് അതിന്റെ ഭാഗമായിട്ട് എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു കാരണവശാലും ഇസ്ലാം മതം വിട്ടു പുറത്തു പോകാനായിട്ട് സാധ്യമല്ല. പക്ഷെ എന്നിട്ടും അവർ ഈ റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ ആ റിസ്ക് എടുക്കത്തക്ക വിധത്തിൽ ദുസ്സഹമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഓക്കെ
സർ, ഇറാനിലേക്കുള്ള ഇസ്ലാമിക അധിനിവേശത്തിന്റെ ആരംഭം എവിടെ നിന്നായിരുന്നു?
ഓക്കെ ആരംഭം പ്രവാചകന്റെ ജീവിതകാലത്ത് തന്നെ അത് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഏഴാം നൂറ്റാണ്ടിലാണ്, അതായത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രവാചകൻ മരിക്കുന്നത്. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കഴിഞ്ഞതിന് ശേഷം അബൂബക്കർ ഇതിന്റെ അധികാരത്തിലേക്ക് വന്നപ്പോൾ അബൂബക്കർ ഇവിടെ ഇസ്ലാമിലേക്ക് ഈ ഇറാൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമം നടത്തുകയും ഇസ്ലാമൈസേഷൻ, ദാറുൽ ഇസ്ലാം എന്ന സങ്കല്പത്തെ മുൻനിർത്തിക്കൊണ്ട് ആ ചുറ്റുമുള്ള പ്രദേശത്തെ മുഴുവൻ മുസ്ലിം രാജ്യങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഏഴാം നൂറ്റാണ്ടിലാണ്, നൂറ്റാണ്ടിന്റെ കണക്ക് പറഞ്ഞാൽ ഏഴാം നൂറ്റാണ്ടിൽ, ക്രിസ്തുവിന് ശേഷം ഏഴാം നൂറ്റാണ്ടിലാണ് ഇത്തരത്തിലുള്ള ഒരു ആസൂത്രിതമായ പ്രവർത്തനം നടക്കുന്നത്.
സർ, പുതിയ തലമുറ ഇസ്ലാം മതത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്ന ഒരു രീതിയിലേക്കാണോ ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു ഗതി? ഇപ്പൊ നിലവിലെ സാഹചര്യത്തില് പുതിയ തലമുറ
അത് വിശേഷം പെൺകുട്ടികൾ, വിശേഷം നമ്മൾ ഇറാന്റെ ഒരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇറാനിലെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളിൽ അമ്പത് ശതമാനത്തിലധികം പേര് വനിതകളാണ് എന്നുള്ളതാണ്. എന്നാൽ സാധാരണ ഒരു ഇസ്ലാമിക രാജ്യത്ത് അങ്ങനെ വനിതകൾ വരേണ്ട ഒരു രീതിയില്ല. പക്ഷേ പാർസി മതത്തിന്റെ സ്വാധീനത്തിൽ നിന്നിരുന്ന ആ പ്രദേശത്തും അവിടുത്തെ ഉള്ള ഗോത്രവർഗ സംസ്കാരത്തിന്റെ ഭാഗമായി നിലനിന്ന ജീവിത രീതിയിലും വനിതകൾക്ക് പ്രാമുഖ്യം നൽകിയിരുന്നു. ആ വനിതകളാണ് സ്വാഭാവികമായിട്ടും ആ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നും ഇപ്പോൾ സർവകലാശാല വിദ്യാർത്ഥികളിൽ അമ്പത് ശതമാനം പേരും ഇപ്പോഴും വനിതകളാണ്. ആ സർവകലാശാല വിദ്യാഭ്യാസം കിട്ടി വരുന്ന പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതം മനം മടുപ്പ് ഉളവാക്കുന്ന വിധത്തിൽ അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ ജീവിതത്തെയും അവരുടെ ചിന്തയെയും ഒക്കെ കൂച്ചുവിലങ്ങിട്ട് നിർത്തുന്നത് കൊണ്ട് അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം സ്വാഭാവികമായിട്ടും അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്.
സർ, എന്തൊക്കെയായാലും ഇറാൻ ഇന്നൊരു മാറ്റത്തിന്റെ പാതയിലാണ്.
അതെ, എന്താ അല്ല, ഈ ഇസ്രയേൽ ഇറാൻ യുദ്ധം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സാമൂഹിക പ്രശ്നം അല്ലെങ്കിൽ പ്രതിസന്ധി എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ യുദ്ധത്തിന് ശേഷമുള്ള ഇറാൻ യുദ്ധത്തിന് മുൻപുള്ള ഇറാൻ ആയിരിക്കില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അത് അവരുടെ മതപരമായ വിശ്വാസങ്ങളിലും ആചാരമര്യാദകളിലും ജീവിത രീതികളിലും ഒക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
അപ്പോൾ എന്തായാലും ഇറാൻ ഇസ്രായേൽ യുദ്ധം കഴിയുമ്പോൾ ഇസ്ലാം മതത്തിന്റെ കാര്യത്തിൽ എന്ത് ഏകദേശം അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും ഇസ്ലാം മതം ഉപേക്ഷിക്കുമോ എന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുന്നതാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പരിസമാപ്തി എന്താണെന്ന് നമുക്കും അറിയില്ല, അത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മളോട് സമയം ചെലവഴിച്ചതിന് നന്ദി sir.
Okay, thank you.